കാട്ടു തുളസി, കാട്ടു തൃത്താവ്, മലന്തുളസി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ തുളസി വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ കാട്ടു തുളസി എന്നുള്ള സസ്യം. നമ്മുടെ സാധാരണ തുളസി വർഗങ്ങളെ പോലെ തന്നെയാണ് ഇതിലും നീലയും പിന്നെ പച്ചയും നിറത്തിലുള്ള തുളസികളുണ്ട്. ശാസ്ത്രനാമം ഒസിമം ഗ്രിറ്റിസിമം എന്നാണ്. ഇത് നമ്മുടെ ഒഴിഞ്ഞ പറമ്പുകൾ, കാടുകൾ എന്നൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇത് ഏകദേശം 2 മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള കാട്ടുതുളസി ഇനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ഇലകൾക്ക് നല്ല സുഗന്ധമുള്ള ഇലകളാണ് ഇതിനുള്ളത്. പൂക്കൾ നമ്മുടെ സാധാരണ തുളസി വർഗ്ഗങ്ങളെ പോലെ തന്നെയാണ് ഇതിന്റെ പൂക്കളും ഉണ്ടായി വരാറുള്ളത്. സാധാരണ തുളസി ഇനങ്ങളുടെ ഇലകളേക്കാൾ വളരെ വലിയ ഇലകളായിരിക്കും ഈ കാട്ടുതുളസിയുടെ ഇലകൾക്കുള്ളത്. ഈ സസ്യത്തെ ചില സ്ഥലങ്ങളിൽ അഗസ്ത്യ തുളസി അല്ലെങ്കിൽ വെറ്റില തുളസി എന്ന പേരിലും വിളിക്കപ്പെടുന്നു കേട്ടിട്ടുണ്ട്. ആഫ്രിക്കൻ ബസിൽ എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് പേര്. ആഫ്രിക്കയാണ് ഈ സസ്യത്തിന്റെ ജന്മദേശം. നാട്ടുവൈദ്യങ്ങളിൽ പ്രധാനമായും ഈ സസ്യം ഉപയോഗിക്കുന്നത് പനി, ജലദോഷം, ചുമ, വ്രണം എന്നിവയ്ക്ക് ഒരു ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ് കാട്ടുതുളസി എന്നുള്ളത്. ജലദോഷം എന്നിവയ്ക്കൊക്കെ ഈ കാട്ടുതുളസിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ആവി പിടിക്കുന്നത് വളരെ നല്ലൊരു ഔഷധമാണ്. കൂടാതെ പനിക്കുള്ള ചുക്ക് കപ്പിയിൽ, അതായത് ചുക്ക്, കുരുമുളക്, തുളസി ഇല, അതായത് കാട്ടുതുളസിയുടെ ഇല, കരിപ്പട്ടി എന്നിവ ചേർത്തുള്ള കാപ്പിയും വളരെ നല്ല ഒരു ഔഷധമാണ്. പഴയകാലത്ത് വ്രണം കരിയുന്നതിന് വേണ്ടി ഈ കാട്ടുതുളസിയുടെ ഇല അരച്ച് ഔഷധമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുവൈദ്യത്തിൽ ചുമയ്ക്ക് ഈ കാട്ടുതുളസിയുടെ നീര് തേനും ചേർത്ത് കഴിച്ചാൽ ഭേദമാകും എന്ന് പറയുന്നുണ്ട്. കൂടാതെ തലയിലെ താരൻ പോകുന്നതിന് ഇതിന്റെ ഇല തണ്ടും ചേർത്ത് അരച്ച ലേപനം പുരട്ടുന്നത് തലയിലെ താരൻ പോകുന്നതിനും കൂടാതെ തലയിലെ കുരുക്കൾ, ചൊറിച്ചിൽ എന്നിവ മാറുന്നതിനും വളരെ നല്ലൊരു ഔഷധമാണ്. പഴയ കാലങ്ങളിൽ തേൾവിഷത്തിനും കൂടാതെ ചർമ്മരോഗങ്ങൾക്കും ഇതിന്റെ ഇലയുടെ നീര് ഒരു ഔഷധമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കാട്ടുതുളസിയുടെ ഇലകളിൽ ഒരു സുഗന്ധമുള്ള തൈലം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തുളസിമാല ഉണ്ടാകുന്നത് ഈ കാട്ടുതുളസിയുടെ തണ്ടിൽ നിന്നാണ് എൻ്റെ മുത്തുകൾ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കാട്ടുതുളസി അല്ലെങ്കിൽ കാട്ടു തൃത്താവ്, മലന്തുളസി എന്നറിയപ്പെടുന്ന സസ്യം. അപ്പോൾ വീണ്ടും വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും വീടുകളെയും മറ്റൊക്കെ വരാം. ഓക്കെ, ബായ്, ശുഭദിനം.